Hi friends, U L M Malayalam ചാനലിലേക്ക് സ്വാഗതം. ഞാൻ നോബർട്ട് എ പി. ഭരിക്കുന്ന കള്ളന്മാർ എന്ന വിഷയം സംബന്ധിച്ചായിരുന്നു കഴിഞ്ഞ വീഡിയോ. വളരെ ഏറെ പ്രാധാന്യം ഉള്ളതാണ് ആ വീഡിയോ. അത് കാണാത്തവർ തീർച്ചയായും കാണുക. മറ്റു സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോയിൽ പറയുന്നത് ഞാൻ ഇവിടെ ഗുജറാത്തിൽ നടത്തിയ ഗുജറാത്ത് സർക്കാരിനെതിരെയുള്ള പോരാട്ടം സംബന്ധിച്ചാണ്. ഇന്ത്യയിലെ ഒരു സമ്പന്ന സംസ്ഥാനമാണ് ഗുജറാത്ത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മത്സ്യബന്ധനം നടത്തുകയും അത് കയറ്റി അയക്കുകയും ചെയ്യുന്ന സംസ്ഥാനമാണ് ഗുജറാത്ത്. എന്നാൽ ലോകത്ത് മറ്റെവിടെയും ഇല്ലാത്ത എലിയെ ചുട്ട് തിന്ന് ജീവിക്കുകയും എലിയെ ചുട്ട് വിറ്റ് ജീവിക്കുകയും ചെയ്യുന്ന അത്രയേറെ ദരിദ്രരായ ജനങ്ങളുള്ള സംസ്ഥാനവുമാണ് ഗുജറാത്ത്. ഗുജറാത്തിനെ പറ്റി ധാരാളം പറയുവാനുണ്ട്. തൽക്കാലം അതവിടെ നിൽക്കട്ടെ. ഇനി ഞാൻ അവിടെ നടത്തിയ സർക്കാരിനെതിരെയുള്ള പോരാട്ടം എന്തെന്ന് നോക്കാം. പോകാം വീഡിയോയിലേക്ക്. വിഷയം ഭീകര അടിമത്തം അവസാനിപ്പിച്ച മലയാളി എന്നതാണ്. ഗുജറാത്ത് വേരാവൽ ബിഡിയയിലുള്ള കാസ്റ്റൽറോക്ക് സീ ഫുഡ് എക്സ്പോർട്ടിംഗ് കമ്പനിയിൽ സൂപ്പർവൈസറായി ഞാൻ ജോലി ചെയ്യുകയായിരുന്നു. കേരളീയരായ രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം പെൺകുട്ടികൾ അടക്കം മൂവായിരത്തിൽ പരം പേർ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. കമ്പനിയിൽ തന്നെയാണ് ഇവർ താമസിക്കുന്നത്. ലേബർ കോൺട്രാക്ടർമാരാണ് ഈ തൊഴിലാളികളെ ഇവിടെ എത്തിക്കുന്നത്. ഇത്തരത്തിൽ ചെറുതും വലുതുമായ അൻപത്തിയെട്ടോളം കമ്പനികൾ ഇവിടെയുണ്ട്. ഓരോ സീസണിലും അൻപതിനായിരത്തിൽ പരം പെൺകുട്ടികൾ കേരളത്തിൽ നിന്നും ഈ ജോലിക്കായി ഇവിടെ വന്നു പോകുന്നുണ്ട്. ഇവിടെ ഈ പെൺകുട്ടികളുടെ ജീവിതവും താമസവും വളരെ പരിതാപകരമാണ്, നരകതുല്യമാണ്, തികഞ്ഞ അടിമത്വം. പത്ത് പേർക്ക് മാത്രം കിടക്കാൻ ഇടമുള്ള റൂമിൽ ഇരുപത്തഞ്ച് പേരെയെങ്കിലും അവർ കുത്തി നിറയ്ക്കും, മനുഷ്യരാണെന്ന യാതൊരു പരിഗണനയും ഇല്ലാതെ. മാത്രമല്ല, നൂറ് പേർക്ക് ഒരു ലാട്രിൻ, ഒരു ബാത്റൂം മാത്രം, അതിന് ഡോറും കാണില്ല. ഇതാണ് അവസ്ഥ. ഇങ്ങനെ എന്തുമാത്രം ദുഃഖദുരിതപൂർണമായ ജീവിതമാണ് അവർ അനുഭവിക്കുന്നത്. ആരോടും പരാതി പറയാനോ ആകില്ല. പറയാ പറഞ്ഞാലൊട്ട് പ്രയോജനവുമില്ല. തനി ഗുണ്ടായിസമാണിവിടെ. ഇതേപ്പറ്റി ഇനി കൂടുതൽ വിവരിക്കുന്നില്ല, കാരണം ഞാൻ തന്നെ കരഞ്ഞുപോകും. എങ്കിലും ചില കാര്യങ്ങൾ മാത്രം ഓടിച്ചു പറയാം. അനവധി മലയാളികൾ ഇവിടെയുണ്ട്. ആരും ഇവരുടെ കാര്യത്തിൽ ഇടപെടാറില്ല. ഇവരുടെ ഡ്യൂട്ടി സമയം രാവിലെയും വൈകുന്നേരവും രണ്ട് ഷിഫ്റ്റായിട്ടാണ്. രാവിലെ എട്ട് മണി മുതൽ ഏഴ് മണി വരെയും വൈകുന്നേരം എട്ട് മണി മുതൽ രാവിലെ ഏഴ് മണി വരെയും നിന്നുകൊണ്ട് മാത്രമേ ജോലി ചെയ്യാൻ ഇവർക്കാവൂ. ഇരിക്കാൻ കഴിയില്ല. ഇരുപത്തിനാല് മണിക്കൂറും ജോലി ചെയ്യണം എന്നാണ് നിബന്ധന. ദിവസ ശമ്പളം കേവലം നൂറ് രൂപ മാത്രമാണ്. അസുഖം വന്നാൽ കോൺട്രാക്ടർ വച്ചിട്ടുള്ള വ്യാജ ഡോക്ടറുടെ ചികിത്സയാണ്. ആശുപത്രിയിൽ അഡ്മിറ്റായാൽ വളരെ ബുദ്ധിമുട്ടാണ്. രഹസ്യമായും പരസ്യമായും നിയന്ത്രിക്കാനാവാത്ത വിധം സെക്ഷൽ അബ്യൂസ്മെന്റ് നടന്നു വരുന്നു. അതുപോലെ തന്നെ അബോർഷൻ കേസുകളും. അനവധി പെൺകുട്ടികൾ കടലിൽ ചാടിയും മറ്റും ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. വളരെയധികം കോളിളക്കമുണ്ടാക്കിയ ഒരു സംഭവം ഇവിടെ ഉണ്ടായി. അത് പറയാം. ഹോളി ഇവിടുത്തെ ഒരു ഉത്സവ ആഘോഷമാണ്. മാറി മാറി ദേഹത്ത് കളർ തേച്ച് പിടിപ്പിക്കുന്ന ഒരു വിനോദ ആഘോഷം. ആ ഒരു ഹോളി ദിവസം ഒരു കമ്പനിയിലെ അഞ്ച് ഗുജറാത്തി പയ്യന്മാർ പതിനഞ്ച് മലയാളി പെൺകുട്ടികളെ ആൾ താമസമില്ലാത്ത വീട്ടിലേക്ക് രഹസ്യമായി കൂട്ടിക്കൊണ്ടുവന്നു. മദ്യം കുടിപ്പിച്ച് അവരെ നഗ്നരാക്കി. അവരും നഗ്നരായി. മാറി മാറി ദേഹമാസക അസകലം ചായം പൂശി പാട്ടിട്ട് ഡാൻസ് കളി ആരംഭിച്ചു. ഈ കാര്യം എങ്ങനെയോ പോലീസ് അറിഞ്ഞു. അവർ പാഞ്ഞു വന്ന് ഇവരെ കൈയോടെ പിടികൂടി. ഈ കാര്യം എല്ലാ പത്രമാധ്യമങ്ങളിലും വന്നതാണ്. ഈ ഒരു ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടായി. ഗുജറാത്ത് സർക്കാരിന്റെയും കേരള സർക്കാരിന്റെയും ലേബർ ഇൻസ്പെക്ഷൻ എല്ലാ വർഷവും റെഗുലറായി എല്ലാ കമ്പനികളിലും നട നടക്കുന്നുണ്ട്. എന്നാൽ ഇവർ കമ്പനികളിൽ നിന്ന് പാരിതോഷികവും വാങ്ങി ഗുഡ് സർട്ടിഫിക്കറ്റും കൊടുത്ത് മടങ്ങുകയാണ് പതിവ്. ലേബർ ചെക്കിംഗ് യാതൊന്നും നടത്താറുമില്ല. ഈ കാണുന്നതാണ് കമ്പനിയിലെ ഫിഷ് പ്രോസസ്സിംഗ് പ്ലാന്റും പ്രോസസ്സിംഗ് സെറ്റപ്പും. ഹൈജീൻ ആൻഡ് സാനിറ്റേഷൻ വളരെ സ്ട്രിക്റ്റാണ്. എല്ലാ തൊഴിലാളികൾക്കും യൂണിഫോം ഉണ്ട്. കയ്യിൽ ഗ്ലൗസും തലയിൽ തൊപ്പിയും മാസ്കും ഒക്കെ ഉണ്ട്. ഇവർ ചെയ്യുന്ന പ്രധാന ജോലി ഫിഷിനെ ശരിക്കും ക്ലീൻ ചെയ്യുക, ചിതമ്പലുകളും ചിറകുകളും മറ്റുമൊക്കെ നീക്കം ചെയ്ത് വൃത്തിയാക്കി വലിപ്പത്തിനും വെയിറ്റിനും അനുസരിച്ച് തരംതിരിച്ച് ഗ്രേഡിംഗ് ചെയ്യുക. വെയിറ്റ് എടുത്ത് മറ്റ് എല്ലാവർ എല്ലാവർക്കും പാസ് ചെയ്യുക. അത് ഓരോരുത്തരും പാക്കിംഗ് ബോക്സിലും അല്ലെങ്കിൽ പാക്കിംഗ് ട്രേയിലും സ്റ്റൈലായി അടുക്കി ലേബലിംഗ് ചെയ്ത് ഫ്രീസറിലേക്ക് അയക്കും. ഇത് വാങ്ങുന്ന വിദേശികൾ ഇവിടെ വന്ന് എല്ലാം നിരീക്ഷിക്കുകയും ചെയ്യും. വിദേശ നാണ്യം നേടിത്തരുന്ന വലിയൊരു ഇൻഡസ്ട്രിയാണിത്. എന്നാൽ ഇവിടെ നടക്കുന്ന അടിമത്ത ചൂഷണം സഹിക്കാനാവാത്തത്. ഈ തൊഴിലാളികൾക്ക് നൽകുന്ന ഭക്ഷണം ബഹുവിശേഷമാണ്. രാവിലെ കട്ടൻ ചായ, പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് കഞ്ഞി, ഉച്ചയ്ക്ക് സാമ്പാറും ചോറും, വൈകുന്നേരം വീണ്ടും കഞ്ഞി. ഇതിന് വല്ലപ്പോഴും ചില ചേഞ്ചുകളൊക്കെ വരുത്താറുണ്ട്. എങ്കിലും മെയിനായിട്ട് കഞ്ഞിയും ചോറും തന്നെയാണ്. ഇവർ ഇവിടെ അനുഭവിക്കുന്നത് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ആർക്കും സഹിക്കാനോ പൊറുക്കാനോ കഴിയില്ല. ഇതെല്ലാം നേരിൽ കണ്ട് മനസ്സിലാക്കിയ ഞാൻ മനസ്സിൽ തീരുമാനിച്ചുറച്ചു, ഈ ലേബർ ചൂഷണം അവസാനിപ്പിച്ചിട്ടേ മറ്റെന്തുമുള്ളൂ. എന്നാൽ അതിനായി എന്തു ചെയ്യണം എന്നൊന്നും എനിക്കൊരു രൂപവുമില്ലായിരുന്നു. എങ്കിലും ഞാൻ ആ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിന്നു. രാത്രി ഏഴരയ്ക്ക് ശേഷം മാത്രമേ എനിക്ക് കമ്പനിക്ക് പുറത്തു പോകാനാകൂ. വൈകുന്നേരം ഏഴരയ്ക്ക് ശേഷം കമ്പനിക്ക് പുറത്തു പോയി എങ്ങനെയൊക്കെയോ കുറെ ഗുജറാത്തികളെ പയ്യന്മാരെ കൂട്ടുപിടിച്ചു. എന്നിട്ട് സ്നേഹവേദി സോഷ്യൽ ഗ്രൂപ്പ് എന്ന പേരിലൊരു ചാരിറ്റി സംഘടന രജിസ്റ്റർ ചെയ്തു. പിന്നെ വരും വരായിക ഒന്നും നോക്കിയില്ല. അനിശ്ചിതകാല നിരാഹാര സമരം നടത്തുവാൻ തീരുമാനിച്ചു. മുഖ്യമന്ത്രി അടക്കം എല്ലാ ഡിപ്പാർട്ട്മെന്റുകൾക്കും കത്ത് കൊടുത്തു. വെരാവിൽ കളക്ടറേറ്റിന് മുന്നിൽ റോഡ് സൈഡിൽ സമരം ആരംഭിച്ചു. എന്നോടൊപ്പം അഞ്ചോ ആറോ ഗുജറാത്തികൾ മാത്രമേ കാണൂ കാണുമായിരുന്നുള്ളൂ. കമ്പനിക്കെതിരെ സമരം ചെയ്യുന്നതിനാൽ എനിക്ക് എന്റെ കമ്പനിയിൽ പോകുവാൻ കഴിയുമായിരുന്നില്ല. അതിനാൽ സമരം ചെയ്യുന്ന ആ റോഡ് സൈഡിൽ തന്നെ രാത്രി കിടന്നുറങ്ങും. ആരെങ്കിലും ഒക്കെ വല്ലപ്പോഴും ചായ വാങ്ങിത്തരും. അങ്ങനെ വെള്ളവും ചായയും കുടിച്ച് ദിവസങ്ങൾ തള്ളി നീക്കി. എന്റെ ഈ അവസ്ഥ ഞാൻ ആരോടും പറയുമായിരുന്നില്ല. സമരം എന്താകും, എങ്ങനെ അവസാനിപ്പിക്കണം, അവസാനിപ്പിച്ചാൽ എന്താകും എന്നൊന്നും ഒരു എത്തും പിടിയുമില്ലായിരുന്നു.
അപ്രതീക്ഷിതമായി അത് സംഭവിച്ചു. ഇരുപത്തിമൂന്നാം ദിവസം കുറച്ചുപേർ സമരസ്ഥലത്തെത്തി എൻ്റെ പേര് പറഞ്ഞു. ഞാനാണെന്ന് റെസ്പോണ്ട് ചെയ്തു. അപ്പോൾ അവർ എനിക്ക് ഒരു കത്ത് തന്നു. അത് തുറന്നു നോക്കി. ഗുജറാത്തിയിലായിരുന്നു ആ കത്ത്. അവർ അവരെ എനിക്ക് പരിചയപ്പെടുത്തി. ലേബർ ഓഫീസറും ഫാക്ടറി ഇൻസ്പെക്ടറുമായിരുന്നു. ആ കത്ത് അവർ തന്നെ വായിച്ച് കേൾപ്പിച്ചു. എൻ്റെ സമരത്തിന്റെ ആവശ്യങ്ങളെല്ലാം സർക്കാർ അംഗീകരിച്ചുവെന്നും അത് ഇരുപത്തിനാല് മണിക്കൂറിനകം നടപ്പിലാക്കും എന്നതുമായിരുന്നു ആ കത്തിന്റെ ഉള്ളടക്കം. അത് കേട്ടപ്പോൾ എനിക്കെൻ്റെ ജീവൻ തിരിച്ചു കിട്ടിയ സന്തോഷം തോന്നി. ശരിക്കും ഞാൻ അന്തം വിട്ടുപോയി. ഇങ്ങനെ ഒരു ആക്ഷൻ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. അവരോടൊപ്പം പത്രക്കാരുമുണ്ടായിരുന്നു. എല്ലാ പത്രങ്ങളിലും, മലയാള മനോരമ അടക്കം എല്ലാ പത്രങ്ങളിലും ഈ സമരത്തിന്റെ വിജയ വാർത്ത.
അങ്ങനെ ആ
സമരം അവിടെ അവസാനിപ്പിച്ച് ആ ലെറ്ററുമായി ഞാൻ കമ്പനിയിലേക്ക് മടങ്ങി. കമ്പനിയിലെത്തിയപ്പോൾ ആരും എന്നോട് സംസാരിച്ചില്ല. തുടർന്ന് ഞാൻ എൻ്റെ ജോലി തുടർന്നു. പിന്നെ എനിക്ക് ഉത്തരവാദിത്തങ്ങൾ കൂടി. എല്ലാ കമ്പനികളിലും ഞാൻ ലേബർ ഇൻസ്പെക്ഷൻ നടത്തുവാൻ തുടങ്ങി. എന്നോടൊപ്പം പത്രക്കാരും കാണുമായിരുന്നു. ഗുജറാത്ത് സർക്കാരും കേരള സർക്കാരും എന്നോട് ഞാൻ നടത്തുന്ന ഇൻസ്പെക്ഷൻ റിപ്പോർട്ട് ആവശ്യപ്പെടുമായിരുന്നു. സമരവിജയത്തെ തുടർന്ന് ലേബേഴ്സിന്, തൊഴിലാളികൾക്കെല്ലാം നൂറ് രൂപ മാത്രമായിരുന്ന ശമ്പളം നാനൂറ്റി അൻപത് രൂപയാക്കി വർദ്ധിച്ചു. കൂടാതെ മെഡിക്കൽ അലവൻസും മറ്റ് അലവൻസും തുടങ്ങി എട്ട് മണിക്കൂർ ജോലി സമയവും കൃത്യമായി നടപ്പിലായി. അങ്ങനെ ലേബർ അടിമത്തം അവസാനിപ്പിക്കുവാൻ ഞാൻ വിചാരിച്ച രീതിയിൽ എന്നെക്കൊണ്ട് കഴിഞ്ഞു. അതുപോലെ ഇനിയും ഇവിടെ നടത്തിയ കാര്യങ്ങൾ പലതും പറയുവാനുണ്ട്. അത് ഈ ചാനലിലൂടെ വിവരിക്കുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആരും മുന്നോട്ട് വരാത്ത ഒരു മഹത്തായ കാര്യം ഞാൻ തനിച്ച് ഗുജറാത്തിൽ നടപ്പാക്കിയ ഒരു ചാരിതാർത്ഥ്യം എനിക്കുണ്ട്. ആ ഒരു സന്തോഷം എനിക്കുണ്ട്. Thank you, thank you very much.